അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ പരിപാടി ഇന്ന് ചെന്നൈയിലോട്ടാണ്. ചെന്നൈ SRM university അവിടെ പോകേണ്ട ആവശ്യമുണ്ട്. അവിടെ പോയി ഞങ്ങളെ സിസ്റ്ററെ കണ്ടിട്ട് തിരിച്ചു പോരാൻ.
ചെന്നൈക്ക് താന്ന് പോവാണ്, അത് പൊന്തി വരിക.
വീഡിയോ ഒന്ന് SRM യൂണിവേഴ്സിറ്റിക്ക് ഒന്ന് കണ്ടിട്ട്
താഴെയാണ് താഴെ താഴെയാണ്.
നമുക്ക് താവാണ്, പക്ഷെ അത് മുക്കിയല്ലേ,
വരാം. ചെന്നൈ
ശരിക്ക്
ശരിക്കും പൊന്തല്ലേ.
ഏകദേശം മലപ്പുറത്ത് നിന്ന് 4 മണിക്ക് യാത്രയായി.
ആടാ താന്ന് പോയാ മതില്ലേ.
ഇതാ സൂര്യൻ ഉദിച്ചു വരുന്നു. ഏകദേശം 650-700 കിലോമീറ്റർ താണ്ടാണ്ട്.
അതാ നമ്മളെ ബോസ്.
എപ്പോഴവിടെ എത്താന്നറിയില്ല. ബോസ് കൂടെ ഉണ്ട്.
നമ്മൾ ചെന്നൈയിൽ നാളെ രാത്രി എത്തുള്ളൂ. നോക്കാം, നമുക്ക് അടുത്ത ആഴ്ച എടുക്കാം, നോക്കാം കേട്ടോ. ആ
വിജനമായ സ്ഥലത്ത് കൂടെ നമ്മൾ കേരളത്തിൻ്റെ മൂന്നിരട്ടി സ്ഥലമുണ്ട്. അപ്പോൾ സ്ഥലത്തിനൊരു കുറവില്ല. റോഡ് അടിപൊളിയാണ്, കത്തിച്ച് വിടുകയാണ്.
Chennai airport 25 kilometre.
ഞങ്ങളടുത്ത് EV മൗറിസാണ്, മൗറിസ് ഗാരേജിൻ്റെ വണ്ടി. നല്ല അടിച്ച് മിന്നി പോവാണ്. 2-3 പ്രാവശ്യം ഇപ്പം ചെന്നൈ എത്താറായി, ടൗണിലെത്താറായി, എയർപോർട്ടിൻ്റെ അടുത്തായി.
Guys, ഞങ്ങള് രാവിലെ 6 മണിക്ക് ഇറങ്ങിയിട്ട്
ഏകദേശം 3 പ്രാവശ്യം ചാർജ് ചെയ്ത്. മൊത്തത്തിൽ എത്ര കോസ്റ്റ് വരുന്നുള്ളത് നിങ്ങളോട് ലാസ്റ്റ് പറയാം വീഡിയോൻ്റെ.
ഒരു 4.5 മണിക്ക്
ഓക്കെ, അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 1200 റുപ്യേൻ്റെ അടുത്ത് ചാർജ് ചെയ്ത്.
സമയം എത്ര? ഏകദേശം 6 മണിയാവറായി. കറക്റ്റ് 12 മണിക്കൂർ അല്ലേ? അല്ല, 12, 3, 4, 4.5 മണിക്കൂർ.
ഏകദേശം 700 കിലോമീറ്റർ ആണ്ടും കണ്ടും പാടി ഒരു
14.5 മണിക്കൂർ കൊണ്ട് ഞങ്ങളിതാ 600 something കിലോമീറ്റർ ചെന്നൈ എയർപോർട്ടിൻ്റെ അടുത്തെത്താറായിരിക്കണം.
1350 1400 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ടാവും നമ്മൾ കറക്കമൊക്കെ കഴിച്ചാൽ.
National Highway Authority of India. ബാംഗ്ലൂർക്ക് ഇവിടുന്ന് 307 കിലോമീറ്റർ. NH 32-ലൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്യണിപ്പോൾ. NH 32. ഇന്നത്തെ ഇവിടുത്തെ ലോക്കൽ ബസ്സുകൾ കണ്ടില്ലേ? നീലയും വെള്ളയും അടിച്ച ലോക്കൽ ബസ്സുകൾ.
എടാ മറ്റേതൊന്നും അടിച്ചാ
ഗായ്സ്, ഹൈവേ ട്രാക്ക് കണ്ട 1 2 3 4. ഞാൻ ഷെയ്ഖ് സായിദ് റോഡിനോട് ഉപമിച്ചുകൊണ്ടാണ് പറഞ്ഞത്. ഞങ്ങളെ മറ്റേ സന്തോഷ് കുളങ്ങര ചേട്ടൻ പറഞ്ഞായിരിക്കും എൻ്റെ ഡ്രൈവർ
നിഷ്കളങ്കരായ ഡ്രൈവറല്ലേ.
ഫ്രെഡി
ആ
ഫ്രെഡി നിഷ്കളങ്ക ഡ്രൈവർ. ഇതാ എങ്ങോട്ടൊന്നില്ല, ലക്ഷ്യമില്ലാതെ അലക്ഷ്യമായി വണ്ടി ഓടിക്കുന്ന ഒരു പീറ്റർ ഫ്രെഡി. ഇവിടെ SRM global hospital.
നമ്മളെത്തിട്ടാ.
ഇവിടെ ഞങ്ങളെ പാർട്ടിന്റെ കൊടി പാറുന്നുണ്ട്. ബ്ലാക്കും റെഡും ആയിട്ടുള്ള DMK അൻവറിന്റെ പാർട്ടിയാണ്. ഇതാ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷന്.
ഇതാണ് നമ്മളെ യൂണിവേഴ്സിറ്റി കേട്ടോ.
അതാണ് SRM university. ഇവിടെ ഒന്ന് ഞങ്ങൾക്ക് മീറ്റിംഗ് ഉള്ളത്. ഓക്കെ,
അതാണ് നമ്മളെ ക്ലാസ്.
ഇതാണ് SRM university. ഇവിടുത്തെ ടോപ്പ് പണച്ചാക്കുകൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയിലൊന്നാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെയുള്ള
അതിന് അതിന്റെ ഉള്ളിൽ നമ്മൾ പോകണ്ടേ?
ഫാമിലി. അതിന്റെ ഉള്ളിലേക്കാണ് അപ്പോൾ നമ്മൾ പോകണല്ലേ? Okay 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 okay.
നമ്മൾ യൂട്ടേൺ അടിച്ചിട്ടേ.
ഇവിടുന്ന് യൂട്ടേൺ അടിച്ചിട്ട് ഞങ്ങൾ SRM യൂണിവേഴ്സിറ്റിന്റെ ഉള്ളിലേക്കാണ് പോകുന്നത് ഗൈസ്. ഇവിടുത്തെ ലോക്കൽ ഓട്ടോറിക്ഷകൾ കണ്ടില്ലേ, മഞ്ഞയും കറുപ്പുമായിട്ടുള്ള. മുംബൈയിൽ ഏകദേശം അങ്ങനെ തന്നെയാണ്, മഞ്ഞയും കറുപ്പുമായിട്ടുള്ള ടാക്സിയാണ്. കാറുകൾ. Balaji Bhavan delicious veg cuisine.
ഗുഡുഗിൽ എന്താണ് കൊൽക്കത്തയ്ക്ക് ഇവിടെ എത്ര കിലോമീറ്റർ?
കൊൽക്കത്തയ്ക്കുള്ള ഇവിടുത്തെ 1697.
1033 കിലോമീറ്റർ. അല്ല, 1033 അല്ലേ? അല്ല, ടോൾ ഫ്രീ നമ്പർ 1697.
നെല്ലൂര് 206, വിശാഖപട്ടണം 845. ഓ my goodness. 1600 ഓടി ഓടി വളരില്ല. അപ്പോൾ യു ടേൺ അലൽ യു ടേൺ ഹജ്ജി ഹലി യു ടേൺ മാഫി യു ടേൺ
യൂട്ടേൺ
ഫി യു ടേൺ വല്ല മാഫി. ട്രാഫിക് ഇവിടെ നിയന്ത്രിച്ചിട്ട് ഒരു നല്ല കുമ്പുള്ള ഒരാളുണ്ട്, ഒരു പോലീസ് ഓഫീസർ. ഇതാണ് SRM college, Vellimai engineering college.
അതാ അതാ അതാ.
ഇതിനുള്ളിൽ ഫുള്ള് SRM തന്നെയാണല്ലോ.
ആ, അത് അതിന്റെ ഉള്ളിൽ തന്നെ കയറിയാലേ അറിയുള്ളൂ അതിന്റെ കാര്യം.
ഇത് SRM global hospital, SRM Vellimai engineering college, arts and science college, institution of hotel management. പിന്നെ ഇതില്ല, ഇതല്ലേ
അതിക്കൂടിയും പോവാം. പക്ഷെ നമുക്ക് main SRM global.
SRM college of pharmacy education research centre, SRM medical college hospital and research centre. ഭയങ്കര സംഭവമാണല്ലോ അത്.
ആ, അത് അതിന്റെ ഉള്ളിൽ പോയി നോക്ക്. അന്നെ ഉള്ളിൽ കാണിച്ചു തരാൻ വേണ്ടി കൊണ്ടുപോകണം.
കുട്ടികൾ വെറുതെ നോക്കിയാൽ ഇവിടെ കണ്ടൊക്കെ.
SRM university ചെന്നൈയിൽ മദ്രാസ്.
ഇത് മെയിൻ എൻട്രൻസ് അല്ലട്ടാ,
ഇവിടെ വ്യാപിച്ച് കിടക്കുന്ന 500-ൽ പരം ഏക്കറിൽ വ്യാപിച്ച് കിടക്കുന്ന ഈ SRM
ഞാൻ 500 ഏക്കറല്ല.
ഈ യൂണിവേഴ്സിറ്റി
500-ൽ പരം ഏക്കറിൽ വ്യാപിച്ച് കിടക്കുന്ന SRM കോളേജിലേക്കാണ് നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്.
വേൾഡിൽ നമ്പർ 2 or 3 ആയിട്ട് സ്ഥാനത്ത് കിടക്കുന്ന ഈ യൂണിവേഴ്സിറ്റിയാണ്. അത്രയും കണ്ട് സ്ഥലവും അത്ര കണ്ട് ഇതിൽ കോഴ്സുകളും university ലെവലിലെ എല്ലാ കോഴ്സുകളും ഇവിടെ പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
വേൾഡ് ആണ് SRM hotel by near ground.
നമ്മളെ ഫ്രണ്ടിൽ
അപ്പോൾ ഫ്രണ്ട്സ്, ഇത് കാട്ടൻകുളത്തൂർ ചെന്നൈയിൽ വേൾഡിൽ നമ്പർ 1 യൂണിവേഴ്സിറ്റിയിൽ
ആദ്യം കാണിക്കുന്നിട്ട് പിന്നെ നമുക്ക് ഓരോ ഇതാണ് കോളേജ്.
ഒന്നാണ്. അതായത് വ്യാപിച്ച് കിടക്കുന്ന ഏറ്റവും നല്ല പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഏറ്റവും വലുതാണ്, റാങ്ക് ഒന്നാം നമ്പറുള്ളതാണ് SRM university.
SRM court. ഓ, ഒരു ഹൈടെക് സിറ്റിൻ്റെ ഒരു തിരക്കുണ്ടല്ലോ അല്ലേ? കോളേജിൻ്റെ അകത്താണതില്ലേ?
കോളേജ് നോക്കി എല്ലാവിധ കോളേജുകളുണ്ട്. കാനഡ, US, മറ്റേ.
ആ, ഇത്രയും രാജ്യങ്ങൾക്ക് ഇവിടെ വെൽക്കാണ് ഈ കോളേജിലേക്ക്. ഫസ്റ്റ് തന്നെ തുർക്കിയാണ്, പിന്നെ ലബ്നാന്, പിന്നെ ചൈന, പിന്നെ ഗ്രീസ്, പിന്നെ പോർച്ചുഗൽ, ജപ്പാന്, കൊറിയ, എല്ലാ രാജ്യങ്ങളിലുള്ള ആൾക്കാരുണ്ട്.
ഇതാണ് ഇതിൻ്റെ മെയിൻ എൻട്രൻസ് കേട്ടോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് SRM university.
ഇതാണ് SRM യൂണിവേഴ്സിറ്റിൻ്റെ മെയിൻ ഗേറ്റ് ഇട്ടാ. ഓ my God, ലോകത്തുള്ള എല്ലാ നാട്ടിലെ ആളുകളും ഇവിടെ വന്നിട്ട് ഇവിടുന്ന് എഡ്യൂക്കേഷൻ സ്വീകരിച്ച് പോകുന്നുണ്ട്. ഓ സംഭവട്ടാ. ഓ my God.
ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഹോസ്റ്റലൊക്കെ.
ആ ഹോസ്റ്റല്, അതേപോലെ ഹോട്ടൽ ആൻഡ് റിസർച്ച് സെൻറ്റർ, അതേമാതിരിക്ക്
MBA, BBA, BTech, MCom,
ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചുറ്റി കാണാണ്.
അതേപോലെ BCom,
ഇതിൻ്റെ 500 acre ഉണ്ട്. ഒരു ദിവസം നോക്കിയാലൊന്നും
അതുപോലെ ഹോട്ടൽ മാനേജ്മെൻറ്റ്,
തീരുന്ന മട്ടല്ല.
BTech course,
ചാടി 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 ചാടി.
പിന്നെ ഹോട്ടൽ മാനേജ്മെൻറ്റ്, പിന്നെ ഒരുവിധം technical കോഴ്സുകൾ, engineering കോളേജുകളൊക്കെയാണ് മെയിനായിട്ട് ഇവിടെ ഇവർ ഇത് ചെയ്യുന്നത്, ക്യാൻവാസ് ചെയ്യുന്നത്.
നോക്ക്, BSc engineering, basic engineering. ഓ, നല്ല മരങ്ങളും ഇതൊക്കെ വെച്ച് നല്ല സെറ്റിങ് അല്ലേ?
ഇതൊക്കെ കോളേജുകളാണ്. അല്ല, ഇവിടെ നിന്ന് ഇവിടെ ഇവരെ canteen, ഇവിടെ പള്ളിയുണ്ട്.
Look at the beauty, man. ഇതൊക്കെ ന്യൂയോർക്കിലൊക്കെ പോയായിരിക്കും അല്ലേ? UK-യിലൊക്കെ.
ഇവിടെ എല്ലാ
ശ്രീ വാരിഫ്.
രാജ്യങ്ങളിലുള്ള കുട്ടികളും പഠിക്കുന്നുണ്ട്.
എല്ലാ രാജ്യങ്ങളിലുള്ള കുട്ടികളും ഇവിടെ പഠിക്കേണ്ടതാണ്. ഇവിടെ കൺസ്ട്രക്ഷൻ ഇവിടെ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ? ചൈനൻ്റെതാണല്ലേ ലൈറ്റുകൾ.
ഇത് SRM hospital.
SRM ഹോസ്പിറ്റലിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതായത് ഇവിടുത്തെ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ 50% ഡിസ്കൗണ്ടാണ്.
ഇവിടെ പഠിക്കുന്ന പിള്ളേർക്ക് എന്തെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണെങ്കിൽ
SRM global hospital. അങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, എവിടെ മുതൽ അവിടെയൊക്കെ തന്നെ.
50% ഇവിടെ ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക്. 24 hours emergency.
അത് ഹോസ്റ്റലുകളാണ് ആ കാണുന്നതൊക്കെ. SRM ഹോസ്റ്റലുകൾ.
ചെന്നൈയിലെ SRM Dental College Hospital and Engineering College.
ഇതാണ് ഇതിൻ്റെ മെയിൻ എൻട്രൻസ്.
ഇത് വേറൊരു എൻട്രൻസ് ആണ്, ലോ കോളേജാണ്.
ഇതാണ് ഇവിടാണ് ഇതിൻ്റെ മെയിൻ ആണ്ടോ ഈ കാണുന്ന ഇപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുന്നു, ഇല്ലെങ്കിൽ അവർ തുറന്നു തരുന്നു.
ഓ, ഗേറ്റ് നമ്പർ 21 ആണ്. അപ്പോൾ ഗേറ്റ് നമ്പർ 1-ലൊന്നും നമ്മൾ എത്തിയിട്ടില്ല.
ഇതൊക്കെ ഹോസ്റ്റൽസാണ്.
ഇതൊക്കെ ഗേൾസ് ആൻഡ് ബോയ്സ് ഹോസ്റ്റലാണ്, hostel.
പുതിയ ബിൽഡിംഗ് ഉണ്ടാക്കുന്നതാണ്.
Oh, look at the building construction, guys. Plenty, plenty, plenty of areas. 400 acre ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളൊന്നും തീരൂല. നമ്മൾ വേറെ ദിവസം വരല്ലേ.
ഇത് SRM medical കോളേജാണ്.
ആ
അത് ഹോസ്പിറ്റൽ, ഇത് മെഡിക്കൽ കോളേജ്.
ആ ആ ഇത് മെഡിക്കൽ കോളേജ് അല്ലേ?
ആ കാണുന്ന ബോർഡ് കണ്ടില്ലേ, SRM.
ആ ഉം.
ഇവിടുന്ന് ഈ ക്ലാസ് വിടുമ്പോൾ കുറേ ബസ്സുകളുടെ എണ്ണം കാണുന്നുണ്ട്,
ഉം.
സ്കൂൾ ബസ്സിൻ്റെ.
ഉം.
അപ്പം അങ്ങനെ പോയി നമ്മളിങ്ങനെ മാപ്പ് നോക്കി പോകും.
ഉം. ഉം.
ഇതൊക്കെ ഇവിടുത്തെ വർക്കേഴ്സിൻ്റെ ബസ്സാട്ടാ, ഈ വെള്ള.
ആ ആ ആ.
മറ്റേ മഞ്ഞായിരിക്കും, കുട്ടികളുടെ ബസ് മഞ്ഞായിരിക്കും.
ഓ, ലോറിക്കാർ ഓടുന്നു. ചേച്ചി ചാടി. ബസ്സിൽ പോയി നടക്കുമോ? നടക്കുന്ന കോളേജ് ഡേറ്റാ 22 March. ഇന്ന് 20, അപ്പോൾ നാളെയാണല്ലോ. ഇതാണ് സ്കൂൾ ബസ്.
മഞ്ഞ്. ഓ, സൺസെറ്റ് നേരെ നമ്മൾക്ക് ഓപ്പോസിറ്റാണ്. ഇതൊക്കെ ഇവർ ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കണ മരങ്ങളും ഇതൊക്കെ നോക്കി, എന്താ അറ്റ്മോസ്ഫിയർ അല്ലേ? ഭയങ്കര സെറ്റപ്പ് കേട്ടോ.
ഫുൾ AC ആണ് ക്ലാസ്സുകളൊക്കെ, ഫുൾ AC system. ഇത് ഇവിടുത്തെ കഫ്റ്റേരിയകൾ, ഫാസ്റ്റ് ഫുഡ്, എല്ലാവിധ ഫുഡുകളും ഇതാ ഇവിടെ ഈ സൈഡിൽ.
പഠിക്ക്. ഇവിടെ അല്ലേ കഫ്റ്റീരിയ, Canteen area.
ഇതാണ് ക്യാൻറ്റീൻ ഏരിയ. ആണ്ട് ആണ്ട് പിന്നെ പോകാൻ മറ്റേ അവിടെ ബ്ലോക്കാണ്.
പഠിക്കുകയാണെങ്കിൽ മക്കളെ പൈസ ഉള്ളവരും ഇവിടെ വന്നിട്ട് ടിക്കറ്റ് എടുത്ത് പഠിക്കും.
കണ്ടോ, എല്ലാവിധ ഫുഡുകളും ഇവിടെ ഉണ്ട്. നമ്മളെ മലയാളീസിൻ്റെ കട ഉണ്ട്.
ഡൊണേഷൻ ഒരു 4 ലക്ഷം, 1 ഇയർ ഫീസ് ഒരു 4 ലക്ഷം, അങ്ങനെ കെട്ടി വെക്കാൻ ഒരു 8 ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇവിടെ അഡ്മിഷൻ കിട്ടും.
ഞാൻ
പിന്നെ അത്യാവശ്യം മാർക്കും വേണം തോന്നുന്നുണ്ട് അല്ലേ? പഠിക്കാനും ക്വാളിറ്റി ഉള്ള ആളായിരിക്കണം. ആ ബിൽഡിങ്ങിൻ്റെ ഒരു സ്ട്രക്ചറൊക്കെ.
ഓപ്പോസിറ്റ് അവർ വരുന്നത്.
ഇത് വുമൻസ് ഹോസ്റ്റൽ,
ഇത് SRMൻ്റെ ലൈബ്രറി.
ഇത്
ഇവിടെ ഇത് ഫാസ്റ്റ് ഫുഡൊക്കെ ഉണ്ട് അതിനുള്ളിൽ.
SRM library, ആ
കുട്ടികൾ പഠിക്കാൻ ഇത് കഴിഞ്ഞിട്ട്, ക്ലാസ് കഴിഞ്ഞിട്ട് ഇവിടെ നിന്നിട്ട് പഠിക്കാൻ.
university building, SRM arts and science college, tech park.
Basketball
ഇത് basketball court, girls and boys ഒക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ ഒരു ഹോസ്റ്റൽ.
ഇത് എന്താ ടെമ്പിൾ?
ഞാണ്ട് പോകാനുള്ള കുഴപ്പമില്ല. നമ്മൾ തിരിച്ചരാ. തിരിച്ചിട്ട് ഞാൻ എന്നെ ആയിക്കൂടി കാണിച്ചത്. ഞാൻ അപ്പുറത്ത് കൂടി കാണാൻ നമ്മൾ വന്ന ഇതിൽ കൂടിയാണ്. പക്ഷേ
നല്ല ടെമ്പിളുണ്ട്.
അവിടെ ടെമ്പിൾ വേറെ ഉണ്ട്, അമ്പൻ ടെമ്പിൾ. എൻ്റെ മോള് പഠിക്കുന്ന ഈ ബിൽഡിങ്ങിലാണ്, ഈ വൈറ്റ് ബിൽഡിങ്ങിലാണ്. അതിൽ 11-ാമത്തെ നിലയാണ്.
11 നിലയുണ്ടല്ലേ അതിന്?
ആ 11അല്ല, അതിന് വേറെ ഉണ്ട്. അവിടെയാണ് പള്ളിയുണ്ട്, അമ്പലമുണ്ട് ഇപ്പുറത്ത്, പള്ളി അപ്പുറത്തുണ്ട്. അവിടെ തന്നെ ഇനിയിപ്പോൾ അവിടെ പോയി തിരിഞ്ഞാൽ പോയി തിരിഞ്ഞാൽ അങ്ങോട്ടുള്ളത് ക്ലോസ് ചെയ്തു. ഇവർ അവിടെ നിന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ട് കൊണ്ടുപോയി വിടാനുള്ള വണ്ടികളൊക്കെ മറ്റേ ബാറ്റിൻ്റെ
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത് ഒരു ദിവസം കൊണ്ടൊന്നും കണ്ടാൽ തീരൂല. 500 ഏക്കറാണ്, അത്രയും സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഓടിച്ചിട്ടൊന്ന് കാണിച്ചു. ഞങ്ങൾ ആക്ച്വലി ഫൈസലിന് എൻ്റെ കൂടെ എൻ്റെ ബ്രദറുണ്ട്, ഓൻ്റെ മൂത്ത മോള് കൂടെ പഠിക്കുന്നുണ്ട്. അവിടെ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി പെരുന്നാളൊക്കെ ആയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ഇത് ഗേറ്റ് വന്നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങണ ആൾ പുറത്താണ് താമസിക്കുന്നത്.
ഇതിൻ്റെ ഇനി വേറെ ഗേറ്റ് എന്താ പറയാ,
ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമ്മളെ ടൗണ് അല്ല, യൂണിവേഴ്സിറ്റിൻ്റെ അടുത്തായിട്ടൊരു വീടെടുത്ത് താമസിക്കണം.
ഈ അപ്പൂപ്പനെ എവിടെയൊക്കെ പോയി.
ആളെ തപ്പിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് യൂണിവേഴ്സിറ്റി കാണിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയാണ്. അപ്പോൾ നമുക്ക് നേരെ ആളെ പോയി മീറ്റ് ചെയ്യുക, അവരെ പോയി എടുത്തിട്ട് തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോവാം. ഓക്കെ.
അതതിൻ്റെ മെയിൻ എൻട്രൻസ് അല്ല, ഇനി വേറൊരു എൻട്രൻസ് ഉണ്ട്. റോട്ടുമെന്നുള്ള, ഇത് റോട്ടുമെന്നുള്ള എൻട്രൻസ് അല്ല. ഇനിയിപ്പം ഞാൻ നേരെ അങ്ങോട്ട് പോവാം. ഇവിടെ ഹോസ്റ്റലിലേക്ക് ഒരു കുറുക്ക് വഴിയുണ്ട്.
ചേച്ചി സൈക്കിൾ ഓട്ടിട്ട് അത് വഴിക്കേക്കണ.
വണ്ടി പോകും
ഈ അരുവ് ഈ അരുവൊക്കെ ഓടിച്ചു.
സാധനം.
ഇവിടെ ടെമ്പിൾ കേട്ടോ. എല്ലാ ദേവിമാരുണ്ട്, ദേവന്മാരുണ്ട്.
ഇവിടെ പോകാനാ പണി.
SRM കോളേജിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ഒരു ടൗണാണ്.
The person you are calling is currently busy. Please call again later. നിങ്ങൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ തിരക്കിലാണ്. ദയവായി കുറച്ചു കഴിഞ്ഞ് വീണ്ടും ശ്രമിക്കുക. आप जिस व्यक्ति से संपर्क करना चाहते हैं वो अभी व्यस्त है। कृपया थोड़ी देर बाद कॉल करें। The person you have called is speaking to someone else. You can wait or call again later.
ആ ഹലോ.
ആ, ഞാനിതാ ഇവിടുന്ന് SRMൻ്റെ ഗേറ്റിൽ കൂടി ആ ബാക്ക് റോട്ടിന് ഇങ്ങനെ വന്നു.
ആ ആ ബാക്ക് റോഡ് സ്ട്രീറ്റ് വരട്ടെ, ഞാൻ പറഞ്ഞുതരാം.
ആ, സ്ട്രൈറ്റ് വന്നു.
സ്ട്രീറ്റ് ഇങ്ങനെ വരാം. ആ പോരട്ടെ, കുറച്ചും കൂടി.
ഇത് പുറത്തുണ്ടോ?
നമ്മള് ഭാരതീയർ സ്ട്രീറ്റ് ഇല്ലേ, എന്റെ സ്ട്രീറ്റ് ഇല്ലേ, അങ്ങോട്ട് കയറണ്ട, അത് കേറാതെ സ്ട്രീറ്റ് വരിക.
ആ ആ, അതന്നെ വന്നത്.
ആ പോരട്ടെ. എന്നിട്ട് നിങ്ങളെ കണ്ടില്ലല്ലോ. എന്നിട്ട് ഇവിടെ ഒരു പച്ചപ്പള്ളി ഉണ്ട് അടുത്ത്, അത് നോക്കിയാ മതി. നേരെ ഇങ്ങനെ വരിക. ആ സ്ട്രീറ്റിക്ക് കയറരുതേ, സ്ട്രീറ്റിക്ക് കേറാതെ നേരെ വരിക.
ആ ആ, വന്നു. പച്ചപ്പള്ളി ഗൂഗിളിൻ്റെ ഒരു ബോർഡുണ്ടോ? കൊക്കക്കോള.
നിങ്ങളിവിടെ കാണുന്നില്ല. ഇല്ല ഇല്ല, പോരട്ടെ, കുറച്ചും കൂടി പോരട്ടെ.
ഇവിടെ ഭയങ്കര ട്രാഫിക്കാണല്ലോ.
നിങ്ങളവിടെ എത്തിയില്ലല്ലോ.
ആ, പച്ചപ്പള്ളി കണ്ടു.
ആ വരട്ടെ, ഇവിടെ എത്തിയില്ലല്ലോ പച്ചപ്പള്ളിക്ക്. ആ വരുന്നേ ഉണ്ടോ? പോരട്ടെ, നേരെ പോരട്ടെ.
ലെഫ്റ്റ് സൈഡിലുള്ള
ആ നേരെ നേരെ. അതൊന്നല്ല, നേരെ പോരട്ടെ, നിങ്ങളെ കാണണ്ടേനെ.
പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ടോ അവിടെ?
ഇല്ല, അത് ഞമ്മക്ക് ഞാൻ പറഞ്ഞുതരാം. അത് നിങ്ങളില്ലേ നടന്നു വരുമോ?
ഇതിന് സാധനം ഇറക്കാണ്ട്, സാധനം ഇറക്കാനതാ.
സാധനം വെക്കണ്ട. എന്നിട്ട് പിന്നെ നിങ്ങളെ തിരിച്ചു ഞാൻ പറഞ്ഞുതരാം.
ഇനി ഇവിടെ ഇവിടുന്ന് എടുക്കാം. റൈറ്റാ ലെഫ്റ്റാ?
നേരെ നേരെ നേരെ.
നേരെ.
അത് തുളസീത.
ആ വന്നേ, എന്താ?
ആ, ഞാൻ കണ്ടു, ഞാൻ
ആ കാറ്.
മുകളിൽ.
ആ നിൽക്കുന്ന ആളെ ഞങ്ങൾ തിരഞ്ഞു വന്നത്.
നോമ്പാണ്.
എന്റെ പഴയ മുതലാളി ഉണ്ട്.
SRM യൂണിവേഴ്സിറ്റിയിലെ കറക്കൊക്കെ കഴിഞ്ഞ് നോമ്പൊക്കെ ക്ഷീണം പിടിച്ച് പെട്ടെന്ന് ബാങ്ക് കൊടുത്ത് ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ കയറി ഞങ്ങൾ നോമ്പ് തുറന്ന് താൽക്കാലികമായിട്ട് ഹെവി ഫുഡൊന്നും ഇപ്പോൾ യാത്രയിൽ പറ്റില്ല. അപ്പോൾ ഒരു ഫലൂദ കഴിക്കാന്നുള്ള ആഗ്രഹത്തിലൂടെ കയറി ഫലൂദ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫൈസലിൻ്റെ മോളുണ്ട്, മോളെ ഫ്രണ്ട് ഉണ്ട്, അവർ തിരുനാവായാണ്. അവരെ ഞങ്ങൾ പുത്തനത്താണിക്ക് ഡ്രോപ്പ് ചെയ്യും, അവരെ ഫാമിലി അവിടെ പിക്ക് ചെയ്യാൻ വേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പെരുന്നാളല്ല, അപ്പോൾ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വരാമെന്നുള്ള പ്ലാനിലാണ് നാട്ടിലേക്ക് പോരുകയാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് റെസ്റ്റോറൻറ്റിൽ കയറി താൽക്കാലികമായിട്ട് ഞങ്ങൾ കാറ് ഇവിടെ ഞങ്ങളുടെ മൗറിസ് ഗ്യാരേജ് MG ആണ് ഞങ്ങളുടെ അടുത്തുള്ള കാറ്. അപ്പോൾ അത് ഒരു ചാർജിനിട്ട് കഴിഞ്ഞാൽ ഒരു 40 മിനിറ്റ് ആവും ഫുൾ ചാർജ് ആവാൻ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞങ്ങളിവിടെ ഫിഷ് സ്പാ ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കയറി ഞാൻ ട്രൈ ചെയ്ത്. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലിലാണ് എല്ലാവരും. അതിൻ്റെ ഇടയിൽ ഫുഡും നടക്കുന്നുണ്ട്, നമ്മൾ റിലാക്സ് ടൈമും ഉണ്ട്. അപ്പോൾ ഏകദേശം 1250-300 കിലോമീറ്റർ ഓടാനുണ്ട്. അപ്പോൾ നമ്മൾ 2800 ഉറുപ്പ്യൻ്റെ റീചാർജ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഡീസൽ വണ്ടി ഉപയോഗിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം ഒരു 12 പെർ ലിറ്റർ മൈലേജ് നോക്കുകയാണെങ്കിൽ ഒരു 10-13 13,000 ഉറുപ്പ്യയുടെ ഡീസൽ അടിക്കാനുണ്ടാവും. അത് നമുക്ക് ലാഭമാണ് EV.